പതിനാറാം അധ്യായം ഒന്നു മുതൽ മുപ്പത്തൊന്ന് വരെയുള്ള വാക്യങ്ങൾ അവിശ്വസ്തനായ കാര്യസ്ഥൻ യേശു ശിഷ്യരോട് പറഞ്ഞു ഒരു ധനവാൻ ഒരു ധനവാനൊരു ഉണ്ടായിരുന്നു അവൻ സ്വത്ത് ദുർവ്യയം ചെയ്യുന്നുവെന്ന യജമാനന് പരാതി ലഭിച്ചു യജമാനൻ അവനെ വിളിച്ചു ചോദിച്ചു നിന്നെ നിന്നെപ്പറ്റി ഞാൻ കേൾക്കുന്നത് എന്താണ് നിന്റെ കാര്യസ്ഥിതിയുടെ കണക്ക് ബോധിപ്പിക്കാ ബോധിപ്പിക്കുക മേലിൽ നീ കാര്യസ്ഥനായിരിക്കാൻ പാടില്ല ആ കാര്യസ്ഥൻ ആത്മകഥം ചെയ്തു യജമാനൻ കാര്യസ്ഥത എന്നിൽ നിന്ന് എടുത്തു കളഞ്ഞതിനാൽ ഞാൻ ഇനി എന്തു ചെയ്യും കിളയ്ക്കാൻ എനിക്ക് ശക്തിയില്ല ഭിഷയാചിക്കാൻ ലജ്ജ തോന്നുന്നു എന്നാൽ യജമാനൻ കാര്യസ്ഥത എന്നിൽ നിന്നും എടുത്തു കളയുമ്പോൾ ആളുകൾ തങ്ങളുടെ വീടുകളിൽ എന്നെ സ്വീകരിക്കേണ്ടതിന് എന്തു ചെയ്യണമെന്ന് എനിക്കറിയാം യജമാനനിൽ നിന്ന് കടം വാങ്ങിയവർ ഓരോരുത്തരെ അവൻ വിളിച്ചു യജമാനനോട് അവൻ ചോദിച്ചു നീ എന്റെ യജമാനനെ എന്തു കൊടുക്കാനുണ്ട് അവൻ പറഞ്ഞു നൂറ് ബത്ത് എണ്ണ അവൻ പറഞ്ഞു ഇതാ നിന്റെ പ്രമാണം എടുത്ത് അമ്പത് ബത്ത് എന്ന് തിരുത്തി എഴുതുക അനന്തരം അവൻ മറ്റൊരുവിനോട് ചോദിച്ചു നീ എന്ത് കടപ്പെട്ടിരിക്കുന്നു അവൻ പറഞ്ഞു നൂറ് കോർ ഗോതമ്പ് അവൻ പറഞ്ഞു നിന്റെ പ്രമാണം എടുത്ത് എഴുപത് കോർ എന്ന് തിരുത്തിയെഴുതുക കൗശ കൗശലപൂർവ്വം പ്രവർത്തിച്ചതിനാൽ നീതിരഹിതനായ പാരീസിനെ യജമാനൻ പ്രശംസിച്ചു എന്തെന്നാൽ ഈ യുഗത്തിന്റെ മക്കൾ തങ്ങളുടെ തലമുറയിൽ വെളിച്ചത്തിന്റെ മക്കളെക്കാൾ ബുദ്ധിശാലികളാണ് ഞാൻ നിങ്ങളോട് പറയുന്നു അധാർമിക സമ്പത്ത് കൊണ്ട് നിങ്ങൾക്കായി സ്നേഹിതരെ സമ്പാദിച്ചുകൊള്ളുവേ അത് നിങ്ങളെ കൈവടിയുമ്പോൾ അവർ നിങ്ങളെ നിത്യകൂടാരങ്ങളിൽ സ്വീകരിക്കും ചെറിയ കാര്യത്തിൽ വിശ്വസ്തൻ വലിയ കാര്യത്തിലും വിശ്വസ്തനായിരിക്കും ചെറിയ കാര്യത്തിൽ അവിശ്വസ്തൻ വലിയ കാര്യത്തിലും അവിശ്വസ്തനായിരിക്കും അധാർമികത അധാർമിക സമ്പത്തിന്റെ കാര്യത്തിൽ വിശ്വസ്തരായിരിക്കുന്നില്ലെങ്കിൽ യഥാർത്ഥ ധനം ആരും നിങ്ങളെ ഏൽപ്പിക്കും മറ്റൊരുവന്റെ കാര്യത്തിൽ നിങ്ങൾ വിശ്വസ്തരല്ലെങ്കിൽ നിങ്ങൾക്ക് സ്വന്തമായവ ആരും നിങ്ങൾക്ക് തരും ഒരു വൃത്തിനെ രണ്ട് യജമാനന്മാരും സേവിക്കാൻ സാധിക്കുകയില്ല ഒന്നുകിൽ അവൻ ഒരുവനെ ദൂഷിക്കുകയും മറ്റൊരുവനെ സ്നേഹിക്കുകയും ചെയ്യും അല്ലെങ്കിൽ ഒരുവനോട് ഭക്തി കാണിക്കുകയും മറ്റൊരുവനെ നിന്ദിക്കുകയും ചെയ്യും ദൈവത്തെയും ധനത്തെയും ഒന്നിച്ച് സേവിക്കുവാൻ നിങ്ങൾക്ക് കഴിയുകയില്ല പണക്കൊതിയരായ ഫെരേസിയർ ഇതെല്ലാം കേട്ടപ്പോൾ അവനെ പുച്ഛിച്ചു അവൻ അവരോട് പറഞ്ഞു മനുഷ്യന്റെ മുൻപിൽ നിങ്ങൾ നിങ്ങളെ തന്നെ നീതീകരിക്കുന്നു എന്നാൽ ദൈവം നിങ്ങളുടെ ഹൃദയങ്ങളെ അറിയുന്നു മനുഷ്യർക്ക് ഉത്കൃഷ്ടമായ ദൈവദൃഷ്ടിയിൽ നികൃഷ്ടമാണ് നിയമവും പ്രവാചകന്മാരും യോഹന്നാൻ വരെയായിരുന്നു അതിനുശേഷം ദൈവരാജ്യത്തിന്റെ സുവിശേഷം പ്രസംഗിക്കപ്പെടുന്നു എല്ലാവരും ബലം പ്രയോഗിച്ച് അതിൽ പ്രവേശിക്കുന്നു ഒരു ുള്ളിയെങ്കിലും അസാധുവാകുന്നതിനേക്കാൾ എളുപ്പം ആകാശവും ഭൂമിയും അപ്രത്യക്ഷമാകുന്നതാണ് ഭാര്യ ഉപേക്ഷിച്ച് മറ്റൊരു വിവാഹം ചെയ്യുന്നവനും വ്യഭിചാരം ചെയ്യുന്നു ധനവാനും ലാസറും ഒരു ധനവാനുണ്ടായിരുന്നു അവൻ ചുമന്നപ്പെട്ടും മൃദല വസ്ത്രങ്ങളും ധരിക്കുകയും എന്നും സുഭിക്ഷമായി ഭക്ഷിച്ച ആനന്ദിക്കുകയും ചെയ്തിരുന്നു അവന്റെ പടിവാതിൽക്കൽ ലാസർ എന്നൊരു ദരിദ്രൻ കിടന്നിരുന്നു അവന്റെ ശരീരം വ്രണങ്ങൾ കൊണ്ട് നിറഞ്ഞിരുന്നു ധനവാന്റെ മേശയിൽ നിന്ന് കൊണ്ട് വിശപ്പടക്കാൻ അവൻ ആഗ്രഹിച്ചു നായ്ക്കൾ വന്ന് അവന്റെ വ്രണങ്ങൾ നക്കിയിരുന്നു ആ ദരിദ്രൻ മരിച്ചു ദൈവദൂതന്മാർ അവനെ അബ്രാഹാത്തിന്റെ മടിയിലേക്ക് സംഭവിച്ചു ആ ധനികനും മരിച്ചു അടക്കപ്പെട്ടു അവൻ നരകത്തിൽ പീഡിപ്പിക്കപ്പെടുമ്പോൾ കണ്ണുകൾ ഉയർത്തി നോക്കി ദൂരെ അബ്രഹാത്തിന്റെയും അവന്റെ മടിയിൽ ലാഫ്രനെയും കണ്ടപ്പോൾ കണ്ടു അവൻ വിളിച്ചു പറഞ്ഞു പിതാവായി അബ്രഹാമേനിൽ കനിയണമേ എന്റെ വെൽത്തുമ്പ് വെള്ളത്തിൽ മുക്കി എൻ്റെ നാവ് തണുപ്പിക്കാനായി ലാസറിനെ അയക്കണമേ ഞാൻ ഈ അഗ്നിജ്വാലയിൽ തുടർന്ന് യാതന അനുഭവിക്കുന്നു അബ്രഹാം പറഞ്ഞു മകനെ നീ ഓർമ്മിക്കുക നിനക്ക് ജീവിതകാലത്തെ എല്ലാ സുഖ സൗകര്യങ്ങളും ലഭിച്ചിരുന്നു ലാസറിനോ കഷ്ടതകളും ഇപ്പോൾ അവൻ ഇവിടെ ആനന്ദിക്കുകയും നീ വേദന അനുഭവിക്കുകയും ചെയ്യുന്നു കൂടാതെ ഞങ്ങൾക്കും നിങ്ങൾക്കും മധ്യേ ഒരു വലിയ ഗർത്തവും സ്ഥാപിക്കപ്പെട്ടിരിക്കുന്നു അവിടെ നിന്ന് നിങ്ങളുടെ അടുത്തേക്കോ അവിടെ നിന്ന് ഞങ്ങളുടെ അടുത്തേക്കോ വരാൻ ആഗ്രഹിക്കുന്നവർക്ക് അത് സാധിക്കുകയില്ല അപ്പോൾ അവൻ പറഞ്ഞു പിതാവേ അങ്ങനെയാണെങ്കിൽ ലാസറിനെ എന്റെ പൊതുഭവനത്തിലേക്ക് അയക്കണമേ എന്ന് ഞാൻ അപേക്ഷിക്കുന്നു എനിക്ക് അഞ്ച് സഹോദരന്മാരുണ്ട് അവരും പീടുകളുടെ ഈ സ്ഥലത്ത് വരാതിരിക്കേണ്ടതിന് അവൻ അവർക്ക് സാക്ഷ്യം നൽകട്ടെ അബ്രഹാം പറഞ്ഞു അവർക്ക് മോശിയും പ്രവാചകന്മാരുമുണ്ടല്ലോ അവരുടെ വാക്ക് കേൾക്കട്ടെ ധനവാൻ പറഞ്ഞു പിതാവിൽ പിതാവേ പിതാവായി അബ്രഹാമേ അങ്ങനെയല്ല മരിച്ചവരിൽ ഒരുവൻ ചെന്ന് പറഞ്ഞാൽ അവർ അനുഗമിക്കും അബ്രഹാം അവനോട് പറഞ്ഞു മോശയും പ്രവാചകന്മാരും പറയുന്നത് അവർ കേൾക്കുന്നില്ലെങ്കിൽ മരിച്ചവരിൽ നിന്നും ഒരുവനും ഒരുവനും ഉയർത്താലും അവർക്ക് ബോധ്യമാവുകയില്ല